നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു ചൂര റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ ഫ്രണ്ട്സ്. അതിനാവശ്യമായ സാധനങ്ങൾ: 4 സവാള, ഒരു 10 ചെറുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, ഉപ്പ്, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, വിനാഗിരി, എണ്ണ. ഇത്ര സാധനങ്ങളാണ് നമ്മുടെ ചൂര റോസ്റ്റിന് ആവശ്യമായത്. നമ്മുടെ ബീഫ് റോസ്റ്റിനേക്കാളും വെല്ലുന്ന രുചിയിലാണ് ചൂര റോസ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണേ ഫ്രണ്ട്സ്. നമ്മളുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തുടം വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അരച്ച് വേണം എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചിയൊക്കെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് 4 എണ്ണം നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതെല്ലാം ഓരോ ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. നമ്മളിവിടെ ചൂര മീനാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ ചൂര മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് നമ്മൾ അച്ചാറിടാനൊക്കെ അരിയത്തില്ലേ, ആ മുഴുപ്പിൽ വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ അരച്ച മസാലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇതിൻ്റെ കൂടെ ഉപ്പും ചേർക്കണേ. ഇനി അതിന് ഓയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് എണ്ണ നല്ല ചൂടായതിന് ശേഷം നമ്മൾ മീൻ ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ ഈ മസാലയൊക്കെ മീനിൽ പിടിക്കത്തുള്ളൂ. നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല മൊരിച്ച് തന്നെ എടുക്കണേ. നമ്മൾ അച്ചാറിടാൻ പൊരിച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതിനാവശ്യമായ മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. നമ്മളിവിടെ ഒരു ചട്ടി വെച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തില്ലേ ആ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് ഒരു പിടിയോളം തേങ്ങാ കൊത്ത് നമ്മളിടത്തില്ലേ ബീഫിനിടുന്ന അതുപോലെ മുഴുപ്പിലരിഞ്ഞ തേങ്ങാ കൊത്തൊരു പിടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൈ കളർ മാറുന്നവരേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ തേങ്ങ കൊത്ത് നല്ല മൊരിഞ്ഞതിന് ശേഷം വേണം നമ്മളിതിൽ സവാള ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തില്ല സവാള ചെറുതായിട്ട് അരിഞ്ഞ 4 സവാള നമ്മൾ ചേർക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ നമ്മളൊരു 10-15 ചുവന്നുള്ളി എടുത്തല്ലോ, കുഞ്ഞു ചെറിയ ഉള്ളി, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വതക്കി കൊടുക്കണേ. നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് വതങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളി വതങ്ങി കിട്ടുവേ. നമ്മൾ ഈ ഉപ്പ് ചേർത്തോണ്ട് അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വതങ്ങി വന്നിട്ടുണ്ട്.
ഇനി ഇതേ സമയം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ട് വതക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം പോണവരേക്കും നമുക്ക് വതക്കിയെടുക്കാം. നന്നായിട്ട് വതങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ചേർത്തതിന് ശേഷം മല്ലിപ്പൊടിയുടെ പച്ചമണം പോണവരേക്ക് നന്നായിട്ട് നമുക്കൊന്ന് വതക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് ആവശ്യമനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല 2 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് വതക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം പോണവരേക്ക് നമുക്ക് വതക്കിയെടുക്കാവേ. മസാല അങ്ങനെ നന്നായിട്ട് വതങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ലോണം വതങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ തക്കാളി, ആ തക്കാളിയും നമുക്ക് നല്ല പേസ്റ്റ് പോലെ വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാനേ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഈ മസാലയും തക്കാളിയെല്ലാം ഇതിൻ്റെ പച്ചമണം പോണവരേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല വതങ്ങി വന്നതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കാൻ. വെള്ളം ചേർക്കുമ്പോൾ ചെറു ചൂട് വെള്ളം തന്നെ ചേർക്കണേ. ഞാൻ 1 ഗ്ലാസ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തിളച്ച് ഇതിൻ്റെ ആ എണ്ണമയമില്ലേ അത് പുറത്തോട്ട് വരണേ. ഈ മസാലയിലുള്ള എണ്ണമയം പുറത്തോട്ട് ഇപ്പോൾ കാണില്ലല്ലോ. ഇത് നല്ല തിളച്ച് കഴിയുമ്പോൾ എണ്ണ ദാണ്ട് ഇതുപോലെ വിട്ട് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ ആ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നേ, ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച മീനെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഈ മീനിലേക്ക് ഈ മസാലയെല്ലാം പിടിക്കണേ. നമ്മളിപ്പോൾ വതക്കിയില്ലേ സവാളയുടെ ഈ രുചിയൊക്കെ ഈ മീനിലോട്ട് ഇറങ്ങണം. അതിന് വേണ്ടി നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ സ്ലോയിൽ വെക്കണേ. ഈ സമയം സ്ലോയിൽ വെച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇതിൻ്റെ മസാലയുടെ ആ രുചിയൊക്കെ ഈ മീനിൻ്റെ അകത്തോട്ട് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അങ്ങനെ നമ്മൾ 5 മിനിറ്റ് അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ആ മസാലയെല്ലാം നല്ല കൊഴുത്ത് ആയിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റി ആ മീനിലേക്ക് ആ രുചിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സവാളയുടെയൊക്കെ നല്ല രുചി ഇറങ്ങിയിട്ടുണ്ട്. ഇതേ സമയം നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാവേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണേ. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടെ ഒന്ന് ചെയ്യണേ ഫ്രണ്ട്സ്.